തൃശൂർ കുന്നംകുളത്ത് നാലാം ക്ലാസ്സുകാരനെ മർദ്ദിച്ചവശനാക്കി വൈദികനായ അധ്യാപകൻ. തിരുവനന്തപുരം തമ്പാനൂരിലെ ഹോട്ടൽ മുറിയിൽ സഹോദരങ്ങളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് അന്യ സംസ്ഥാനക്കാരെ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയുമായി കാക്കി. Kerala ത്തിൽ തൽക്കാലം കുറുവാഭീതി വേണ്ടെന്ന് പോലീസ്. കുറുവാ ഭീഷണി ഉടൻ ഉണ്ടാകില്ല എന്നും ഒളിവിലുള്ളവർ ഉടൻ തിരികെ വരില്ലെന്നും പോലീസ് പറയുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ കുറുവാ സംഘം ദക്ഷിണേന്ത്യയിലേക്ക് എത്തിയാൽ പിടികൂടാൻ kerala തമിഴ്നാട് പോലീസ് പൂർണ്ണ സജ്ജമാണെന്നും ആലപ്പുഴ SP അറിയിച്ചു.
തമിഴ്നാട്ടിലും Kerala ത്തിലുമുള്ള കുറുവാ സംഘാംഗങ്ങളിൽ ഏറെ പേരും പിടിയിലായി. ഒളിവിലുള്ളവർ ഉടൻ തിരികെ വരില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യയിലേക്ക് കുറുവാ സംഘം എത്തിയാൽ പിടികൂടാൻ kerala തമിഴ്നാട് പോലീസ് പൂർണ്ണ സജ്ജമാണെന്ന് ആലപ്പുഴ SP അറിയിച്ചു. മുഴുവൻ പ്രതികളെയും പിടികൂടുന്നതുവരെ ആന്റി കുറുവാ സ്ക്വാഡ് പിരിച്ചുവിടില്ലെന്നും SP പറഞ്ഞു. മധ്യകേരളത്തിലെ 12 കേസുകളിലായി പിടിയിലാകാൻ 5 പേരാണുള്ളത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും കുറുവാ സംഘാംഗങ്ങളുടെ ചിത്രങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കുറുവ മോഷ്ടാക്കളുടെ മുഴുവൻ ചിത്രങ്ങളും തമിഴ്നാട് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയാണ് കൈമാറിയത്. പിടിയിലാകാൻ ഇനി ഏകദേശം 5 പേർ മാത്രമാണുള്ളതെന്നും പോലീസ് പറയുന്നു. തമിഴ്നാട് പോലീസിന്റെ പിടികിട്ടാപ്പുള്ളികളായ 2 കുറുവാ സംഘാംഗങ്ങളെ ഇടുക്കിയിൽ നിന്ന് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇരുവർക്കുമെതിരെ Kerala ത്തിലും തമിഴ്നാട്ടിലും നിരവധി വാറണ്ടുകളുണ്ട്. മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയ പ്രതികളെ നാഗർകോവിൽ പോലീസ് എത്തി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. ആവശ്യമെങ്കിൽ പ്രതികളെ Kerala ത്തിലെത്തിച്ച് വീണ്ടും ചോദ്യം ചെയ്യും. ജനം, ആലപ്പുഴ.
തൃശൂർ കുന്നംകുളത്ത് നാലാം ക്ലാസ്സുകാരനെ വൈദികനായ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ആർത്താറ്റ് ഹോളി ക്രോസ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ ഫാദർ ഫെബിൻ കുത്തൂരിനെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു.
ഞാനൊരു ഗെയിം കളിക്കാണ്. ഗെയിമിന് ഔട്ടായപ്പോൾ ഞാൻ മണ്ണിലുള്ള സ്ഥലത്താണ് നിന്നുണ്ടായിരുന്നത്. എൻ്റെ മുമ്പിൽ ഒരു ചേട്ടനായിരുന്നു. ഒരു ചേട്ടൻ ഓടിയപ്പോൾ ആ മണ്ണിൽ എൻ്റെ കണ്ണിയായപ്പോൾ എൻ്റെ കാല് സ്ലിപ്പായിട്ട് എൻ്റെ കാലിൽ ആ മണ്ണ് ആ ചേട്ടൻ്റെ മേത്ത് വീണു. ഇതൊക്കെ ഫിബിൻ ഫാദർ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫാദർ വന്നപ്പോൾ ചെവി പിടിച്ചിട്ട് പൊന്തിച്ചിട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ എത്തിയിട്ട് അമ്മേനെ വിളിച്ചു, നിങ്ങൾക്ക് സ്കൂളിൻ്റെ കാര്യം പറയാൻ പറ്റുന്നില്ല, എന്താ നിൻ്റെ മോൻ എന്താ ചെയ്യണേന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ കൊണ്ടുപോയി. വടി പൊട്ടണായി അടിച്ചു. എന്നിട്ട് പിച്ചുകയും ചെയ്തു. പയട്ട പയട്ടണപ്പോൾ നന്നായി പിച്ചുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സോഡ പൊക്കാൻ പറ്റിയില്ല. സോഡ പൊക്കുമ്പോൾ എനിക്ക് വാൻ എടുക്കണ്ടായിരുന്നു, എൻ്റെ കാലുകൊണ്ട് വാൻ എടുക്കണ്ടായിരുന്നു. അങ്ങനെയാണ് ക്ലാസ്സിൽ പോയത്.
ഇക്കഴിഞ്ഞ ജനുവരി 16-നാണ് സംഭവം. ഇന്റർവെൽ സമയത്ത് സഹപാഠികൾക്കൊപ്പം ഫുട്ബോൾ കളിക്കുമ്പോൾ ചരൽ തെറിപ്പിച്ചു എന്നാരോപിച്ചായിരുന്നു സ്കൂളിലെ വൈസ് പ്രിൻസിപ്പാൾ ഫാദർ ഫെബിൻ കൂത്തൂർ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത്. ചെവിയിൽ പിടിച്ച് തൂക്കി വലിച്ചിഴച്ച സ്റ്റാഫ് റൂമിലെത്തിച്ചതിനു ശേഷം വടികൊണ്ട് കുഞ്ഞിനെ ദേഹമാസകലം ക്രൂരമായി മർദ്ദിച്ചു. കൂടാതെ കയ്യിൽ നുള്ളി തൊലിയെടുത്ത നിലയിലുമാണ്.
സ്കൂളിൽ ഉച്ചയ്ക്ക് ഇൻ്റർവെല്ലിൻ്റെ ടൈമിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണ്ണ് പാറി എന്ന് പറഞ്ഞ കാരണം പറഞ്ഞപ്പോൾ വൈസ് പ്രിൻസിപ്പാള് അച്ഛൻ അവനെ ചെവി തൂക്കി പിടിച്ച് സ്റ്റാഫ് റൂമിൻ്റെ അവിടെ കൊണ്ടുപോയി അകാരമായി പീഡിപ്പിച്ചു. വടി പൊട്ടുന്ന വരെ കുട്ടീനെ അടിക്കുക ചെയ്തത്. പിന്നെ അതിന് ശേഷം കയ്യുമ്മേ നുള്ളിയിട്ട് തോലെടുത്ത് കളഞ്ഞു. ഇത് വളരെ ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. ഇതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ചൈൽഡ് ലൈനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മൊഴിയെടുപ്പ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. CIയുടെ ഓഫീസിലും മൊഴിയെടുപ്പും FIRും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
മർദ്ദനത്തെ തുടർന്ന് കുഞ്ഞിനെ വീട്ടുകാർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെത്തിച്ച ചികിത്സ നൽകി. ആശുപത്രി അധികൃതർ കുന്നംകുളം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം BNS act പ്രകാരവും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസെടുത്തു. കുട്ടിയുടെ മാതാപിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകിയതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതരും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Janam, തൃശൂർ.
തൃശൂർ വാടാനപ്പള്ളി പോലീസ് 16 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തളിക്കുളം സ്വദേശിയായ 16 വയസ്സുകാരനാണ് മർദ്ദനമേറ്റത്. ഉത്സവത്തിനിടെ ഉണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായാണ് 16 വയസ്സുകാരൻ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
സ്റ്റേഷനിലെത്തിച്ച് SIയും കണ്ടാലറിയാവുന്ന പോലീസുകാരും അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് കുട്ടിയുടെ പരാതി.
പോലീസ് സ്റ്റേഷനിന്റെ ബാത്റൂമിന്റെ ഉള്ളിൽ പോയിട്ട് എന്നെ അടിച്ച്.
പിന്നെ കൂടുള്ള ഒരു സാറ് പിടിച്ച്, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒപ്പം വന്നിരുന്ന ഒരു കൂട്ടുകാരന്മാരെ അടിച്ച്, രണ്ട് കൂട്ടുകാരന്മാരെ അങ്ങനെ ഓരോരോ വട്ടം പോയിട്ട് അടിച്ചിരുന്നവര് ഇങ്ങനെ നടപ്പത്തന്നെ നടപ്പത്തും ഇവിടെ അടിച്ച്.
ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി വിട്ടപ്പോൾ നെഞ്ചുവേദനയും പുറംവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
എൻ്റെ മകനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചു പോലീസുകാർ. മകന് നെഞ്ചത്ത് നെഞ്ചുവേദന, പിന്നെ പുറം വേദന, അതൊക്കെയാണ് അവൻ പറയുന്നത്.
സംഘർഷം നടക്കുന്നതിനിടെ പിടിച്ചുമാറ്റാൻ ചെന്നപ്പോൾ 16 വയസ്സുകാരനെ പോലീസ് ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റിയെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്.
അവന് വെല്ലിച്ചനെ മർദ്ദിക്കണ കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവനെയും പിടിച്ച് മർദ്ദിച്ച്. അവൻ ആശേരി പൂരം കാണാൻ പോയിട്ട് ഒരു 5 മണി ആവാനായി ഞങ്ങൾ എത്തിയപ്പോൾ എത്തി വരുന്ന വഴിക്കാണ് അവനിത് കണ്ടത്. അവർ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഈ പോലീസ് വന്നിട്ട് ഇവരോട് സ്റ്റേഷനിൽ വണ്ടി കയറാൻ പറഞ്ഞു. അവർ കയറാണ്ട് അവന് മുടിക്ക് പിടിച്ച് വലിച്ച് മൂക്കിനിടിച്ച് വണ്ടി കയറ്റി. പോലീസ് ഒരു യൂണിഫോം ഇടാണ്ട് വന്നൊരു പോലീസാണ് അവനെ മുടിക്ക് പിടിച്ച് വലിച്ച് വണ്ടി കയറ്റിയത്. അറിയോ, അവന് 16 വയസ്സായിട്ടുള്ളൂ, അവനൊന്നും ചെയ്തിട്ടില്ല.
വാടാനപ്പള്ളി SIക്കെതിരെയും കണ്ടാലറിയാവുന്ന 3 പോലീസുകാർക്കെതിരെയും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ജനം, തൃശൂർ.
പ്രതികളെ കുറ്റവിമുക്തരാക്കിയ ലഹരി കേസുകളിൽ വിധിക്കെതിരെ അപ്പീലിനൊരുങ്ങി NCBയും DRIയും. സാങ്കേതിക പിഴവുകളാണ് പ്രോസിക്യൂഷന് തിരിച്ചടിയായത് എന്നാണ് വിലയിരുത്തൽ. ഉത്തരവിന്റെ പകർപ്പുകൾ ലഭിച്ച ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും.
ഒരേ ദിവസം രണ്ട് ലഹരി കേസുകളിൽ പ്രോസിക്യൂഷന് തിരിച്ചടി നേരിട്ടിരുന്നു. രണ്ട് കേസുകളിലും കുറ്റം സംശയാതീതമായി തെളിയിക്കാനാകാത്തതായിരുന്നു പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ കാരണം. 25,000 കോടി രൂപയുടെ ലഹരിമരുന്ന് kerala തീരത്ത് നിന്ന് പിടിച്ച കേസിൽ ഇറാൻ പൗരൻ സുബൈറിനെ വിചാരണ കോടതി വിട്ടയച്ചിരുന്നു. 2023-ലായിരുന്നു ഇന്ത്യൻ നേവി സുബൈറിനെ പിടികൂടിയത്. NCB ആയിരുന്നു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. 2500 കിലോ രാസലഹരിയായിരുന്നു പിടികൂടിയത്. ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് പുറത്തുവച്ചാണ് പ്രതി അറസ്റ്റിലായതെന്ന വാദം പ്രതിഭാഗമുയർത്തിയപ്പോൾ ദൂരപരിധി സംബന്ധിച്ച അവ്യക്തത പ്രോസിക്യൂഷന് തിരിച്ചടിയായിരുന്നു. ലക്ഷദ്വീപ് തീരത്ത് നിന്ന് 1526 കോടി രൂപയുടെ ഹെറോയിൻ പിടികൂടിയ കേസിൽ 24 പ്രതികളെയും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടിരുന്നു. കോസ്റ്റ് ഗാർഡും DRIയും ചേർന്നായിരുന്നു ലഹരി പിടികൂടിയത്. തുടക്കത്തിലെ നടപടികൾ പൂർത്തിയാക്കുന്നതിലെ പിഴവുകൾ ഇവിടെയും തിരിച്ചടിയായി. ഈ കേസുകളിലാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നത്. NDPS കേസുകളിൽ അവഗാഹമുള്ള മതിയായ ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടാത്തതും തിരിച്ചടിയാണ്.
Janam, Kochi.
Kozhikode താമരശ്ശേരിയിൽ കിടപ്പ് രോഗിയായ അമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത് പണം ആവശ്യപ്പെട്ട് നൽകാത്തതിനാലെന്ന് പോലീസ്. ഇന്നലെ വൈകിട്ടാണ് മയക്കുമരുന്നിനടിമയായ ആഷിഖ് വെട്ടുകത്തി ഉപയോഗിച്ച അമ്മ സുബൈദയെ കൊലപ്പെടുത്തിയത്. എന്നാൽ കൊലയ്ക്ക് ശേഷവും യാതൊരു കൂസലുമില്ലാതെയായിരുന്നു ആഷിഖിന്റെ പെരുമാറ്റം.
താമരശ്ശേരി കൈതപ്പൊയിലിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2:45-നാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അടിവാരം 30 ഏക്കർ സ്വദേശിനി കായിക്കൽ സുബൈദിയെ മകൻ ആഷിഖ് വെട്ടിക്കൊന്നു. ബാംഗ്ലൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിൽ തുടരവെ അമ്മയെ കാണാൻ നാട്ടിലെത്തിയതായിരുന്നു ആഷിഖ്. തേങ്ങ പൊതിക്കാനെന്ന് പറഞ്ഞ് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയ കൊടുവാൾ ഉപയോഗിച്ചാണ് കൃത്യം നടത്തിയത്. ബ്രെയിൻ ട്യൂമറിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് സഹോദരിയുടെ പുതുപ്പാടിയിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു 53-കാരിയായ സുബൈദ. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് ആഷിഖ് കൊല നടത്തിയത്. ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് നടപ്പിലാക്കിയതെന്നാണ് കൊലപാതകത്തിനു ശേഷം ആഷിഖ് നാട്ടുകാരോട് പറഞ്ഞത്. നിലവിളി ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് കൊലപാതക വിവരം പോലീസിൽ അറിയിച്ചത്. പണം ആവശ്യപ്പെട്ടിട്ട് നൽകാത്തതിലുള്ള വൈരാഗ്യം മൂലമാണ് കൊലപാതകമെന്ന് താമരശ്ശേരി CI Sayudh Kumar പറയുന്നു. പ്രതി നേരത്തെയും അമ്മയ്ക്ക് നേരെ കൊലപാതക ശ്രമം നടത്തിയിട്ടുണ്ട്. സ്വത്ത് വിൽപ്പന നടത്താൻ ആവശ്യപ്പെട്ടത് വിസമ്മതിച്ചതും കൊലയ്ക്ക് കാരണമായെന്ന് സായുജ് കുമാർ പറയുന്നു.
മോട്ടീവായിട്ട് ഇയാൾ ഈ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്.
സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷവും അതിനെ ആഘോഷിക്കുകയായിരുന്നു ആഷിഖ്. അതേസമയം സുബൈദയുടെ ഖബറടക്കം അടിവാരം ജുമാ മസ്ജിദിൽ പൂർത്തിയായി. വൈദ്യപരിശോധന പൂർത്തിയാക്കി താമരശ്ശേരി മജിസ്ട്രേറ്റിനെ വസതിയിൽ ഹാജരാക്കിയ ആഷിഖിനെ റിമാൻഡും ചെയ്തു. ആഷിഖിന്റെ ശരീരത്തിൽ നിന്ന് രക്തത്തിന്റെ ഉൾപ്പെടെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്.
Janam, Kozhikode.
കൊല്ലത്ത് ആഡംബര ബൈക്ക് മോഷ്ടിച്ച് കടന്നുകളഞ്ഞ യുവാവ് അറസ്റ്റിലായി. പേരയം പടപ്പക്കര സ്വദേശി ശരൺ ജോണാണ് പിടിയിലായത്. പുനലൂർ പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
2024 ജൂലൈ 5-ാം തീയതിയാണ് പട്ടാഴി പന്തംപ്ലാവ് സ്വദേശിയായ ഗോപികൃഷ്ണന്റെ ആഡംബര ബൈക്ക് മോഷണം പോകുന്നത്. പുനലൂർ കൃഷ്ണൻകോവിലിന് സമീപം ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് സംഭവം. 3.75 ലക്ഷത്തോളം രൂപ വില വരുന്ന അപ്പാച്ചെ RR 310 model ബൈക്കാണ് പ്രതി മോഷ്ടിച്ചു കടന്നു കളഞ്ഞത്. തുടർന്ന് ബൈക്ക് ഉടമ പോലീസിൽ പരാതി നൽകി. പരാതി ലഭിച്ചതിനെ തുടർന്ന് പുനലൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബൈക്ക് കുണ്ടറയിൽ നിന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അതേസമയം മോഷ്ടാവ് രക്ഷപ്പെട്ട് ഒളിവിൽ പോകുകയും ചെയ്തു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചാണ് പോലീസ് പ്രതിയായ ശരൺ ജോണിനെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇയാൾക്കായുള്ള അന്വേഷണം ശക്തമാക്കി. കഴിഞ്ഞ ദിവസം ശരൺ ഒളിവിൽ കഴിയുന്ന സ്ഥലത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതിയെ പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സമാനമായ മറ്റു മോഷണ കേസുകളിൽ പ്രതിക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.
തിരുവനന്തപുരം തമ്പാനൂരിലെ ഹോട്ടൽ മുറിയിൽ സഹോദരങ്ങളെ മരിച്ച നിലയിൽ കണ്ടെത്തി. മഹാരാഷ്ട്ര സ്വദേശികളായ പുരുഷനും സ്ത്രീയുമാണ് മരിച്ചത്. മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തി. ബന്ധുക്കളുണ്ടെങ്കിലും അനാഥരെന്നും തൊഴിലില്ല എന്നും കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മഹാരാഷ്ട്ര സ്വദേശികളും സഹോദരങ്ങളുമായ ദത്താത്രേയ കോണ്ടിബ ബാമനെ, മുക്ത കോണ്ടിബ ബാമനെ എന്നിവർ തിരുവനന്തപുരത്തെത്തിയത്. അന്ന് തന്നെ തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ എതിർവശമുള്ള ഹോട്ടലിൽ മുറിയെടുത്തു. ഇന്ന് രാവിലെ ഹോട്ടൽ ജീവനക്കാർ മുറിയുടെ വാതിലിൽ ഏറെ നേരം തട്ടിയെങ്കിലും തുറന്നില്ല. ഉടനെ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുരുഷൻ ഫാനിൽ തൂങ്ങിയ നിലയിലും സ്ത്രീ കട്ടിലിലുമാണ് മരിച്ചു കിടന്നത്. ദുരൂഹതയുണ്ടോ എന്ന് പരിശോധിക്കുന്നുവെന്ന് DCP Nakul Rajendra Deshmukh പറഞ്ഞു.
ഇത് ഈ പ്രൈമ ഫേസി ഒരു സൂസൈഡ് പോലെ കാണുന്നുണ്ട്. രണ്ട് പേരുണ്ട്, ഒരു ആണിന് ഒരു പെണ്ണ്. രണ്ട് പേര് kerala സ്വദേശി അല്ല, അവന് വേറെ രാജ്യത്തുള്ള ആളാണ്. സോ ഇവിടെ വന്നിട്ട് അവന് ഒരു 2 ദിവസമായിട്ടുണ്ട്. സോ അവിടെ നമുക്ക് പ്രൈമ ഫേസി ഇത് ഇൻഫർമേഷൻ സൂസൈഡ് പോലെ തന്നെയാണ്. വേറെ ഇൻഫർമേഷൻ ഇതുവരെ ഇല്ല. അവരുടെ അഡ്രസ് ഡീറ്റെയിൽസ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് വെരിഫൈ ചെയ്യുന്നുണ്ട്. സൂസൈഡ് നോട്ടീസ് there നമ്മൾ ഇപ്പോൾ വെരിഫൈ ചെയ്യുന്നുണ്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ്. So based on further investigation only we can reveal more details what is happening.
അതേസമയം മുറിയിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തി. തൊഴിലില്ലെന്നും അനാഥരാണെന്നും ആത്മഹത്യ ചെയ്യുന്നു എന്നുമാണ് കുറിപ്പിലുള്ളത്. ബന്ധുക്കൾ ആരെങ്കിലും വന്നാൽ മൃതദേഹം വിട്ടു നൽകരുതെന്നും കുറിപ്പിലുണ്ട്. തമ്പാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, തിരുവനന്തപുരം.
കാസർഗോഡ് വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റതായി പരാതി. ബളാന്തോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ്സുകാരന് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. കുട്ടിയുടെ മുഖത്ത് എല്ലിന് പൊട്ടലുണ്ടെന്ന് പിതാവ് പറഞ്ഞു. പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്നും കുടുംബം ആരോപിച്ചു. റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. മനുഷ്യക്കടത്തിലെ മുഖ്യ ഏജന്റുമാരായ സന്ദീപ് തോമസ്, സുമേഷ് ആന്റണി, സിബി ഔസേപ്പ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്.
russia യിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ബിനിൽ ബാബുവിനെയും സന്ദീപ് ചന്ദ്രനെയും അടക്കം മനുഷ്യക്കടത്തിനിരയാക്കിയ മുഖ്യപ്രതികളാണ് റിമാൻഡിലായത്. സന്ദീപിനെ കൊച്ചിയിൽ നിന്നും സുമേഷ് ആന്റണിയെ തൃശൂരിലെ വീട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. വടക്കാഞ്ചേരി പോലീസാണ് സിബി ഔസേപ്പിനെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് പ്രതികളെ കുന്നംകുളം കോടതിയിൽ ഹാജരാക്കിയത്. തുടർന്ന് കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. കൊല്ലപ്പെട്ട സന്ദീപ് ചന്ദ്രന്റെയും ബിനിൽ ബാബുവിന്റെയും ഗുരുതരമായി പരിക്കേറ്റ ജെയിൻ കുര്യന്റെയും ബന്ധുക്കൾ നൽകിയ പരാതിയെ തുടർന്ന് വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് കേസെടുത്തിരിക്കുന്നത്. കൂലിപ്പട്ടാളത്തിൽ നിന്ന് മോചിതരായ മലയാളികളും സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്ന കേസിൽ മറ്റു ചില മലയാളികൾക്ക് കൂടി ബന്ധമുള്ളതായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
Janam, Thrissur.
നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി ബംഗ്ലാദേശ് സ്വദേശിയെന്ന് പോലീസ്. മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദ് എന്നയാളാണ് പിടിയിലായത്. വിജയ്ദാസ് എന്ന വ്യാജ പേരിലാണ് ഇയാൾ മുംബൈയിൽ കഴിഞ്ഞിരുന്നതെന്നും പോലീസ് വ്യക്തമാക്കി.
ഇന്ന് പുലർച്ചെയാണ് സെയ്ഫ് അലി ഖാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ മുംബൈ പോലീസ് പിടികൂടിയത്. മുംബൈ താനെയിലെ ഹിരാനന്ദിനി എസ്റ്റേറ്റിലെ മെട്രോ നിർമ്മാണ സ്ഥലത്തിന് സമീപത്തെ ലേബർ ക്യാമ്പിൽ നിന്നാണ് മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് പിടിയിലാകുന്നത്. പേരുമാറ്റി അനധികൃതമായാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നതെന്ന് പോലീസ് പറയുന്നു. നിലവിൽ വിജയദാസ് എന്ന പേരിലാണ് താമസം. 5 മാസം മുമ്പ് തന്നെ ഇയാൾ മുംബൈയിൽ വന്നുപോയിരുന്നു. സെയ്ഫിന്റെ വീട്ടിലെ അതിക്രമത്തിന് ഏതാനും ദിവസം മുമ്പാണ് വീണ്ടും എത്തിയതെന്നും DCP Dikshit Kadam വ്യക്തമാക്കി.
एक आरोपी को उसमें अरेस्ट किया गया है। आरोपी का नाम मोहम्मद शरीफुल इस्लाम शहजाद है, एज 30 इयर्स। अभी तक की इन्वेस्टिगेशन में ये समझ में आया है कि ये आरोपी चोरी के इरादे से उस घर में उसने एंटर किया था और उस समय पर ये इंसिडेंस हुआ था। इस एक्यूज को कोर्ट में पेश किया जाएगा और पुलिस कस्टडी की रिक्वेस्ट की जाएगी और उसके बाद आगे का इन्वेस्टिगेशन किया जाएगा। यह आरोपी बांग्लादेशी ओरिजिन का है, ऐसा हमारा डाउट है, इसीलिए अप्रोप्रिएट इस केस में अप्रोप्रिएट सेक्शंस की वार की गई है और उस हिसाब से आगे का इन्वेस्टिगेशन किया जा रहा है।
മോഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇയാൾ സെയ്ഫിന്റെ വീട്ടിൽ കയറിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. തുടർന്നുള്ള അന്വേഷണത്തിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് DCP വ്യക്തമാക്കി. ജനം, ഡൽഹി.
കാക്കി ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ ഇതേ സമയം കാണാം. നമസ്തേ.